ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ മറ്റൊരു എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് എപ്പിസോഡിലേക്ക് കടക്കാട്ടോ. ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ പാർവതി ഗർഭിണിയാണ് എന്നുള്ള സത്യം സീത തിരിച്ചറിയുകയാണ്. അപ്പോൾ അത് പറയുന്നത് പ്രിയൻ്റെ അമ്മയും തുളസിയും കൂടെ ചേർന്നിട്ടാണ്. എങ്ങനെയെങ്കിലും പാർവതിയെ ഗാർമെൻറ്റ്സിൽ നിന്ന് ഒഴിവാക്കിയാൽ മാത്രമേ നമ്മുടെ കൈലാഷിനും അതുപോലെ തന്നെ പ്രിയനും നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ എന്ന് അവർ പറയുകയാണ്. അതോടുകൂടി സീതയ്ക്ക് പേടിയാവാണ്. സീത നേരെ ഗാർമെൻറ്റ്സിലേക്ക് വരികയാണ്. അതിനുശേഷം അവ പാർവതിയോട് ഈ ഗാർമെൻറ്റ്സ് വിട്ടു പോകണമെന്ന് പറയുകയാണ് കേട്ടോ. ആ സമയത്ത് പാർവതി എന്തിനാണ് ഏതിനാണ് എന്നൊന്നും അറിയാതെ നിൽക്കുകയാണ് കേട്ടോ. കാരണം പാർവതി ഗർഭിണിയാണെന്നുള്ളത് ഇവരറിഞ്ഞു എന്നുള്ളത് പാർവതിക്ക് അറിയില്ലല്ലോ. അങ്ങനെ അവർ പറയുകയാണ്, അച്ഛനില്ലാത്ത ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്ന നിന്നെ പിന്നെ എന്തിനാ ഈ ഗാർമെൻറ്റ്സിൽ നിൽ നിർത്തുന്നത്? ഞങ്ങളുടെ ഗാർമെൻറ്റ്സിന് ഒരു ഡിഗ്നിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഉള്ളവർക്കൊരു അന്തസ്സുമുണ്ട്. നിന്നെ പോലെ ഇങ്ങനെ അഴിഞ്ഞാ അഴിഞ്ഞാടി നടന്ന പെൺകുട്ടികളെയൊന്നും ഈ ഗാർമെൻറ്റ്സിൽ നിർത്താൻ പറ്റില്ല എന്ന് അവർ പച്ചയ്ക്ക് വിളിച്ച് പറയുകയാണ്. അതോടൊപ്പം തന്നെ പ്രണയിച്ച നിന്നെ പ്രണയിച്ച പ്രിയനായിരിക്കും ഇതിന് കാരണക്കാരൻ എന്നുള്ള രീതിയിലും അവർ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് പാർവതി പറയുന്നുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ എന്തു വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ മിണ്ടാതെ നിന്ന് കേട്ടോളാം. പക്ഷേ പ്രിയൻ ചേട്ടനെ ഒന്നും തന്നെ പറയരുത്. എൻ്റെ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞിൻ്റെ അച്ഛൻ പ്രിയൻ ചേട്ടനല്ല, പ്രിയൻ ചേട്ടനാലല്ല ഞാൻ ഗർഭിണിയായിരിക്കുന്നത്. ജൂബിലിയുടെ അന്നത്തെ ദിവസമാണ് എന്നെ ആരോ നശിപ്പിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. അത് ചൊട്ടയ്ക്ക് സീത സമ്മതിക്കാൻ തയ്യാറല്ല. നീ മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോളാൻ പറയുകയാണ്. ആ സമയത്ത് പാർവതി പറയുകയാണ്, ഞാൻ പൊയ്ക്കോളാം മേഡം, ഇന്ന് ഈ നിമിഷം പോവാനും ഞാൻ തയ്യാറാണ്. പക്ഷേ ഈ ഒരു സംഭവം എൻ്റെ മാത്രം ജീവി വെച്ച് നടക്കുന്ന പ്രശ്നമല്ല. എൻ്റെ കുടുംബം പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ സഹോദരി കല്യാണം കഴിഞ്ഞിട്ടും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവാതെ എൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എന്നെ ഈ ഒരു അവസ്ഥയിലാക്കിയത് ആരാണെന്ന് കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ. അങ്ങനെ കണ്ടുപിടിക്കുന്ന ആ നിമിഷം ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം. അതുവരെ ദയവ് ചെയ്തിട്ട് മേഡം എന്നെ പറഞ്ഞു വിടരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, അതെ, നീ കരുതുന്നത് പോലെ ഇത് ഒരു ആശ്രമമോ അല്ലെങ്കിൽ സത്രമോ ഒന്നുമല്ല. ഇവിടെ എനിക്ക് തീരുമാനം എടുക്കാം ആരിവിടെ നിൽക്കണം ആര് പോകണമെന്നുള്ളത്. എന്തായാലും നിന്റെ ജീവിതം മാത്രം നോക്കിക്കൊണ്ട് ഈ കമ്പനിയുടെ സൽപ്പേര് കളയാനായിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ നിമിഷം നീ പൊയ്ക്കോളണം എന്ന് പറയുകയാണ്. അതുമാത്രമല്ല, നിന്റെ കൂടെ ഈ പ്രിയനും പോണെങ്കിൽ പൊയ്ക്കോ. പ്രിയനും നീയും കൂടെ കല്യാണത്തിന് മുമ്പ് അഴിഞ്ഞാടി നടന്നിട്ട് അതിൽ നീ ഗർഭിണിയായതിനു ശേഷം അത് മറച്ചു വെക്കാൻ മറ്റൊരു കഥയുണ്ടാക്കുന്നു. ഹേ, ഇതെന്താണ്? മറ്റുള്ളവരെല്ലാവരും ഇത് വിശ്വസിക്കുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ദയവ് ചെയ്ത് മേഡം, ഞാൻ പാർവതിയെ സ്നേഹിച്ചിട്ടുണ്ട്, പാർവതി എന്നെയും സ്നേഹിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ പവിത്രമായിട്ടുള്ളൊരു പ്രണയബന്ധം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഞങ്ങളുടെ ലിമിറ്റ് കടന്ന് ഞങ്ങൾ പോയിട്ടില്ല.
പിന്നെ പാർവതി എന്നാലാണ് ഗർഭിണിയായതെങ്കിൽ അവൾക്കങ്ങനെ തുറന്നു പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ അവളെ കല്യാണം കഴിക്കാൻ തയ്യാറായിരുന്നല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് അവളത് തുറന്നു പറയാതിരുന്നത്? ഒരിക്കലും ഞാനോ പാർവതിയോ ഞങ്ങളുടെ അതിരുകൾ ലംഘിച്ച് പോയിട്ടില്ല. നീ എന്ത് തന്നെ പറഞ്ഞാലും ഇപ്പം ഇവളെ ഇവിടെ നിർത്താൻ പറ്റില്ല. മര്യാദക്ക് നീ പോവാൻ നോക്ക്. എന്തായാലും കരുണാകരൻ സാറേ, ഇവളെ കഴുത്തിന് പിടിച്ച് നിങ്ങൾ വെളിയിൽ തള്ളാൻ പറയുകയാണ്. അങ്ങനെ കരുണാകരൻ എടിയെടിയടി മതിയടി നിന്റെ പൂങ്കണ്ണീര്, ഇറങ്ങിപ്പോടി എന്ന് പറയുന്ന ആ നിമിഷം നമ്മുടെ കൈലാഷ് വരികയാണ്. നിർത്ത്, ഇവിടുന്ന് ആരും എങ്ങോട്ടും പോകുന്നില്ല എന്ന് പറയുകയാണ്. കൈലാഷിൻ്റെ കൂടെ തന്നെ പി കെ ആറും അതുപോലെ തന്നെ മുക്തയും വരുന്നുണ്ട്. അങ്ങനെ കൈലാഷ് പറയുകയാണ്, കാര്യം ശരി തന്നെയാണ്, അമ്മയ്ക്ക് ഇവിടെ എന്ത് തീരുമാനം എടുക്കാനായിട്ടുള്ള അധികാരമുണ്ട്. പക്ഷേ ഇപ്പോൾ അമ്മ ചെയ്യുന്നത് ഒട്ടും ശരിയായിട്ടുള്ളൊരു തീരുമാനമല്ല. അപ്പോൾ പി കെ ആർ അങ്കിളും പറയുകയാണ്, അതെ, നീ ഇപ്പം ചെയ്യുന്ന കാര്യം വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയെ ആരോ നശിപ്പിച്ചിരിക്കുന്നത് ജൂബിലിയുടെ അന്നത്തെ ദിവസമാണ്. എന്നിട്ട് പോലും ഇവള ആ സമയത്ത് നടന്നിരുന്ന സംഭവങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയോ നമ്മുടെ കമ്പനിക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള നിയമ നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. അവൾക്ക് കമ്പനിയോടുള്ള ആത്മാർത്ഥതയാണ് കാണിക്കുന്നത്. മാത്രമല്ല, ഇങ്ങനെ ഒരു പെൺകുട്ടിക്ക് നമ്മുടെ കമ്പനിയിൽ വെച്ചിട്ട് ഒരു അന്യായം നടന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാരൻ ആരാണെന്ന് കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ കൂടെ ഉത്തരവാദിത്വമാണ്. ഹാ, അങ്ങനെ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ കമ്പനിയിൽ അങ്ങനെ വൃത്തികെട്ടവന്മാരായിട്ട് ആരും തന്നെ ഇല്ല. ഇവളഴിഞ്ഞാട് നടന്നതായിരിക്കും. നോക്ക്, നീ ഇങ്ങനത്തെ വർത്താനം പറയരുത്. ഇത് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് വരെ ഒരു തരത്തിലും നീ ഇവളെ കളങ്കപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ഇതിൽ ആര് വേണമെങ്കിലും കാരണക്കാരനാവാം. ജൂബിലിയുടെ അന്ന് ആരൊക്കെ ഉണ്ടായിരുന്നോ അവരിൽ ആരിലേക്ക് വേണമെങ്കിലും നിയമം വഴിചൂണ്ടാം. ഒരു പക്ഷെ നിൻ്റെ മകനോ ഇവിടെ നിൽക്കുന്ന ഓരോ തൊഴിലാളികളോ ആർക്ക് വേണമെങ്കിലും ഇതിൽ പങ്കുണ്ടായേക്കാം. അത് കണ്ടെത്തുന്നത് വരെ പാർവതി ഇവിടെ നിൽക്കണം. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മോൻ്റെ ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും തകർക്കാൻ ഇനി ഇവളിവിടെ നിൽക്കാൻ ഞാൻ അനുവദിക്കില്ല. മര്യാദയ്ക്ക് ഇവളിപ്പം തന്നെ പോകണം. അപ്പോൾ പ്രിയം പറയുകയാണ്, മേഡം മേഡം ഒരു പെണ്ണായിട്ടിരുന്നുകൊണ്ട് മേഡത്തിന് എങ്ങനെയാ ഒരു പെൺകുട്ടിയുടെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് പറ്റാതെ വരുന്നത്? അവൾ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു തെറ്റും അവൾ ചെയ്തിട്ടില്ല. അപ്പോൾ ജയന്തിയും പറയുകയാണ്, അതെ, അവളൊരു ഇരയാണ്, അവൾ ബാധിക്കപ്പെട്ട പെൺകുട്ടിയാണ്, അവൾ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല, അവളെ ആരോ നശിപ്പിച്ചു. അങ്ങനെയുള്ളപ്പോൾ അവളുടെ സത്യസന്ധത അവൾക്ക് തെളിയിച്ചല്ലേ മതിയാവുള്ളൂ. അതുവരെയെങ്കിലും ദയവ് ചെയ്ത് മേഡം മേഡം ഇവിടെ നിർത്തണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷം പറയുകയാണ്, അമ്മ അമ്മ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. പാർവതിയെ ഇവിടെ നിന്ന് പുറത്താക്കാൻ ഞാൻ സമ്മതിക്കില്ല. എങ്ങനെ അമ്മയ്ക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നു? കൈലാഷേ, എടാ നിന്റെ വർത്താനമൊന്നും എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല. നീണ്ടല്ലോ ഇവൾക്കൊരു തലവേദന വന്നാൽ സഹിക്കാത്തവനാ നീ. അപ്പം പിന്നെ ഇവളാരെങ്കിലും നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നീ സഹിക്കോ?
ഇവളെ നീ പ്രണയിച്ചത് കൊണ്ടിട്ടല്ലേ നീ ഇവളോടൊന്ന് പറഞ്ഞു വിടാതിരിക്കുന്നത്? അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? ശരിയാണ്, ഞാനിവളെ പ്രണയിച്ചിട്ടുണ്ട്. ഇവൾക്കല്ല മറ്റാർക്കാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിലും ഞാൻ ഇങ്ങനൊരു തീരുമാനം തന്നെ എടുക്കത്തുണ്ടായുള്ളൂ. അതുകൊണ്ട് അമ്മ അങ്ങനത്തെ ഒരു കാര്യം പറയാൻ നിൽക്കണ്ട. പാർവതി ഇവിടെ തുടരും. പാർവതി ഇവിടെ തുടരണമെങ്കിൽ നീ എനിക്ക് ചില കാര്യങ്ങൾക്ക് വാക്ക് തന്നെ മതിയാവുള്ളൂ. എന്ത് കാര്യം? ഞാൻ എന്തിന് വാക്ക് തരണം? അല്ലെങ്കിലേ എനിക്ക് പേടിയുണ്ട് എൻ്റെ മോൻ്റെ ജീവിതം നശിച്ചു പോവുമെന്ന്. അതുകൊണ്ട് തന്നെ നീയും മുക്തയും തമ്മിലുള്ള കല്യാണം നടത്താൻ സമ്മതമാണെന്ന് നീ വാക്ക് തന്നാൽ പാർവതി ഇവിടെ എത്ര കാലം വേണമെങ്കിലും നിൽക്കാം. പാർവതിയുടെ വയറ്റിലെ കുഞ്ഞിൻ്റെ അച്ഛൻ ഇന്ന് കണ്ടെത്തിയാലും നാളെ കണ്ടെത്തിയാലും പത്ത് വർഷത്തിന് ശേഷം അവൾ ഇയാളെ കണ്ടെത്തിയാലും എനിക്കതൊന്നും ഒരു വിഷയമല്ല. അവൾ എപ്പോൾ വേണമെങ്കിലും കണ്ടെത്തിക്കോട്ടെ, എത്ര കാലം വേണമെങ്കിലും ഇവിടെ നിന്നോട്ടെ. പാർവതിയെക്കുറിച്ച് എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. പക്ഷെ നീ മുക്തയുടെ കഴുത്തിൽ തല്ലി താലി കെട്ടാൻ തയ്യാറാവണമെന്ന് പറയുകയാണ്. അല്ലെങ്കിൽ ഇവളിപ്പോൾ തന്നെ ഇവിടുന്ന് പുറത്തേക്ക് പോകണമെന്ന് പറയുകയാണ്. ഇതെൻ്റെ തീരുമാനമാണെന്ന് പറയുകയാണ്. അതോടുകൂടി കൈലാഷ് ഞെട്ടിപ്പോവാണ്. ഒരു പക്ഷേ അമ്മ പുറത്താക്കണമെന്ന് വിചാരിച്ചാൽ അവർക്കതിനുള്ള റൈറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കൈലാഷ് വേറെ ഗതിയില്ലാണ്ട് പറയുകയാണ്, ശരി, അമ്മ പറയുന്നത് പോലെ ഞാൻ മുക്തയായിട്ട് കല്യാണം കഴിക്കാൻ തയ്യാറാണ്. പക്ഷെ പാർവതി അവളുടെ സത്യം തെളിയിക്കുന്നത് വരെ അവൾ ഇവിടെ നിൽക്കും. അവൾ എത്ര കാലം വേണമെങ്കിലും നിന്നോട്ടെ, നീ തയ്യാറാണെങ്കിൽ അത് ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, നിങ്ങൾ എന്ത് വേണമെങ്കിലും കാണിച്ചോ, എനിക്കതൊരു വിഷയമല്ല, പാർവതിക്ക് വേണ്ടി ഞാനത് സമ്മതിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് വിഷമിച്ച് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയത്ത് സീത പറയുകയാണ്, ഇനിയിപ്പോൾ നിൻ്റെ ഈ അവസ്ഥയ്ക്ക് പ്രിയം പോലും നിന്നെ സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്രയും പെട്ടെന്ന് കണ്ടെത്താമെങ്കിൽ കണ്ടെത്ത്, ഇല്ലെങ്കിൽ കണ്ടെത്തേണ്ട കാര്യമില്ല. എന്തായാലും നിന്നെയും കൊണ്ട് ഈ കമ്പനിക്കോ എനിക്കോ ഒരിക്കൽ പോലും ഒരു സമാധാനം കിട്ടിയിട്ടില്ല, ഒരു നല്ല കാര്യം നടന്നിട്ടില്ല. പക്ഷെ ഇപ്പോൾ നിന്നെയും കൊണ്ട് എൻ്റെ മകൻ്റെ കല്യാണം നടക്കാൻ പോവാണ്, അതിലൊരു സന്തോഷം എനിക്കുണ്ട് ഹാ എന്നും പറഞ്ഞ് ഇവരങ്ങ് പോവാട്ടോ. ഈ സമയത്ത് മുക്തയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവാണ്, മുക്ത ഭയങ്കരമായിട്ട് ഹാപ്പി ആവാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ മുക്ത കൈലാഷിനെ കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മുക്ത പറയുകയാണ്, കൈലാഷെ അവൾക്ക് വേണ്ടിയെങ്കിലും നീ സമ്മതിക്കേ, അല്ലെങ്കിൽ ആൻറ്റി അവളുടെ ഇവിടെ നിർത്താൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്തൊന്നും കൈലാഷ് സമ്മതിക്കുന്നില്ല കേട്ടോ. അവസാനം വേറെ നിവർത്തിയില്ലാതെയാണ് കൈലാഷ് ഇതിന് സമ്മതം മൂളുന്നത്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മുക്തേനെ കാണിക്കുകയാണ്. മുക്ത ഭയങ്കരമായിട്ട് ഹാപ്പിയായിട്ട് ചെയറിലൊക്കെ ഇരുന്ന് ഇങ്ങനെ കറങ്ങുകയാണ് കേട്ടോ. എന്തായാലും ആഗ്രഹിച്ചതൊക്കെ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് അവിടേക്ക് കരുണാകരൻ കയറി വരുന്നത്. കരുണാകരനെ കണ്ട മുക്ത ചോദിക്കുകയാണ്, അല്ല കരുണാകരൻ സാറേ, നിങ്ങൾക്ക് കതകിൽ തട്ടിയിട്ട് വരണമെന്നൊന്നും അറിയില്ലേ? മാഡം, തട്ടിയിട്ട് വന്ന മേഡത്തിൻ്റെ ഇത്രയും സന്തോഷകരമായൊരവസ്ഥ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. ഇന്നോളം ഇല്ലാത്തൊരു സന്തോഷമാണല്ലോ മേഡത്തിൻ്റെ മുഖത്ത്. പാട്ടൊക്കെ വരെ പാടുന്നുണ്ടായിരുന്നല്ലോ. കരുണാകരൻ സാറേ, എത്രയോ കാലങ്ങളായി ഞാൻ കാത്തിരിക്കുന്നു ഇങ്ങനെ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയിട്ട്. എങ്കിൽ ഇപ്പോഴത് നടന്നത്. ഞാൻ ആഗ്രഹിച്ചതുപോലെ കൈലാഷിൻ്റെ ഭാര്യയാവാൻ പോവാൻ ഞാൻ. അതിൻ്റെ സന്തോഷം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യാനും ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കരുണാകരൻ സാറ് ഇവിടെ നിന്ന് അങ്ങ് പോയിക്കോ.
മേഡത്തിന് ഇഷ്ടമുള്ളതുപോലെയൊക്കെ മേഡം എൻജോയ് ചെയ്തോ. എന്തായാലും മേഡം ഈ ഒരവസ്ഥയിൽ സീതാ മേഡത്തിനെ കൊണ്ട് പറയിപ്പിച്ചല്ലോ. എന്തായാലും മേഡത്തിനെ കല്യാണം കഴിപ്പിക്കാൻ കഴിക്കാൻ കൈലാഷ് തയ്യാറായല്ലോ, അത് മതി എന്ന് പറയുകയാണ്. ഇത് കേട്ട മുക്ത പറയുകയാണ്, എൻ്റെ പൊന്നു കരുണാകരൻ സാറേ, നിങ്ങൾ എന്താ വിചാരിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടാണ് സീത ആൻറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നോ? ഒരിക്കലുമില്ല, ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത സമയത്താണ് ആൻറ്റി ഇങ്ങനെ പറഞ്ഞത്. എന്തായാലും അത് കൈലാഷ് സമ്മതിക്കുകയും ചെയ്തു. എനിക്ക് സമാധാനമായി. എന്തായാലും സമാധാനമായിട്ട് ഞാൻ ഈ ഒരു മൂമെൻറ്റ് ആസ്വദിക്കട്ടെ, നിങ്ങളെന്തായാലും പോവാൻ നോക്കുമെന്ന് പറയുകയാണ്. അപ്പം കരുണാകരൻ മനസ്സിൽ പറയുകയാണ്, നീ ആസ്വദിക്കടി, നീ നിൻ്റെയും കൈലാഷിൻ്റെയും കല്യാണം നന്നായിട്ട് അടുത്ത് വരട്ടെ, അതിനുശേഷം നിന്നെ വെച്ച് ഞാൻ വിലപേശാൻ പോവാണ്. നിൻ്റെ പല സത്യങ്ങളും എനിക്കറിയാം. ഈ പാർവതി ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അതിൽ നിനക്കും കൈയുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാടി. എന്നിട്ട് വേണം നിന്നെ കൊടുക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് കരുണാകരൻ പോവാണ്. അപ്പം കരുണാകരൻ്റെ ഉള്ളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്തയെ പിഴിഞ്ഞ് പൈസ മേടിക്കുക എന്നുള്ളതാണ്. എത്രയെങ്കിലും രൂപ മുക്തയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന അത്രയും ഊറ്റിയെടുക്കുക, ഇങ്ങനൊരു ബ്ലാക്ക് മെയിലിംഗ് ചെയ്തുകൊണ്ട്. അതാണ് കരുണാകരൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയൻ പാർവതിയോട് പറയുകയാണ്, പാറു, നീ സാറിൻ്റെ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അവരവരുടെ മനസ്സിൻ്റെ പ്രയാസം അവരങ്ങനെ പറഞ്ഞു. ഇല്ല ചേട്ടാ, എനിക്കങ്ങനെ വിഷമമൊന്നും തോന്നിയില്ല. എന്തായാലും ഞാൻ കാരണം പ്രിയ കൈലാഷ് സാറിൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷം നടന്നല്ലോ. മുക്തയും കൈലാഷ് സാറും തമ്മിലുള്ള കല്യാണം നടക്കാൻ പോവല്ലേ, അതിനെനിക്കൊരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ പ്രിയൻ ചേട്ടൻ പ്രിയൻ ചേട്ടനും പ്രിയൻ ചേട്ടൻ തുളസിയുമായിട്ടുള്ള കല്യാണം നടക്കുകയാണെങ്കിൽ അതിൽ പരം എനിക്ക് സമാധാനം കിട്ടാനായിട്ട് ഇനി മറ്റൊന്നുമില്ല. എൻ്റെ മനസ്സിലെ കുറേ ഭാരങ്ങളെല്ലാം ഇറങ്ങി പോവായിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതിനുള്ള മറുപടി നമ്മുടെ പ്രിയൻ പറയുന്നില്ല. അടുത്ത സീനിലാണെങ്കിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഈ സമയത്ത് ജയന്തിയോട് മോഹൻ ചോദിക്കുകയാണ്, അല്ല ജയന്തി, നമ്മുടെ കല്യാണമാണ് വെള്ളിയാഴ്ച, അതിനുള്ള ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് നമ്മൾ പോകണ്ടേ? ഏ നാളെ എന്തായാലും നമുക്ക് ലീവാക്കാം, പ്രിയനോടും പാർവതിയോടും ലീവാക്കാൻ പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ ജയന്തി പറയുകയാണ്, ആ എടാ പ്രിയ, അതുപോലെ തന്നെ പാറു, നിങ്ങളും കൂടെ ഞങ്ങളുടെ കൂടെ കല്യാണ ഡ്രസ്സ് എടുക്കാൻ വരണം, നിങ്ങൾ നാളെ ലീവാക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, ചേച്ചി നാളെയോ? നാളെ ലീവാക്കണോ? പിന്നല്ലാതെ നിങ്ങളല്ലാതെ മറ്റാരാ ഞങ്ങളുടെ കൂടെ വന്ന് ഡ്രസ്സ് എടുക്കാനുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ കല്യാണം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ് കേട്ടോ. അതായത് ശരിക്കും ജയന്തിയുടെയും അതുപോലെ തന്നെ മോഹൻ്റെയും കല്യാണം നടക്കാൻ പോവുകയാണ്. അതിനോടൊപ്പം തന്നെ പ്രിയൻ്റെയും പാർവതിയുടെയും കൂടെ കല്യാണം നടത്താനായിട്ടാണ് നമ്മുടെ കൈലാഷ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതും പാർവതി അറിയാതെ തന്നെ. ബാക്കി എല്ലാവർക്കും ഇതറിയാം, പാർവതിക്ക് മാത്രം അറിയില്ല. അപ്പോൾ അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.